ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കുന്നത്തൂർ പാടിയിലാണ്. ഇപ്പോൾ പാടിയിലിപ്പോൾ ഉത്സവം നടക്കുന്ന സമയമല്ലേ. ധനു 2 മുതൽ മകരം 2 വരെ ഇവിടെ ഉത്സവകാലമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലാണ് നമ്മുടെ മുത്തപ്പന്റെ ദേവസ്ഥാനം. അതിന്റെ മുൻ കവാടം ഇതിലേ കൂടി ആണ് കയറി പോകേണ്ടത്. ഇവിടെ മുത്തപ്പനായിട്ട് ഒരു ക്ഷേത്രവും കാര്യമോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ പിന്നെ ഉത്സവം നടക്കുന്നത് പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിൽ ആ മലമുകളിൽ പോയിട്ട് ഇതെല്ലാം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഒരുപാട് തിരക്കായിരുന്നു നമ്മൾ പോയ ആ സമയത്ത് തന്നെ. ഈ തിരക്ക് പെട്ടിട്ട് മുത്തപ്പന്റെ മുൻവശത്ത് ഉള്ള മുത്തപ്പന്റെ വീഡിയോസ് ശരിക്കും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ മുത്തപ്പനെ നമ്മൾ ദൂരത്ത് നിന്ന് നല്ല ശരിക്ക് കാണാൻ പറ്റീനെ. അങ്ങനെ ശരിക്ക് മലമുകളിലായതുകൊണ്ട് തണുത്ത് വിറച്ച് നമ്മൾ ഇത്ര സമയം നിൽക്കുമെന്ന് വിചാരിച്ചിട്ടില്ലേ. അതുകൊണ്ടൊന്നും നമ്മൾ മുൻകരുതലൊന്നും എടുക്കാതെ പോയത്, ഒരു പുതപ്പോ കാര്യമൊന്നും എടുക്കാണ്ട് പോയത്. ശരിക്കും വിറച്ച് നല്ല തണുപ്പാണ് അവിടെ എന്ന് പറയണ്ട. ആ ഒരു പ്രകൃതി രമണീയം തന്നെയാണ് പോയി കഴിഞ്ഞാൽ. പോകാത്തവരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും പോയി തന്നെ എന്താ പറയണ്ടേ കാണണം. ഇത് ഈ ഒരു പ്രത്യേക ഭാഗ്യം നമുക്ക് കിട്ടീന് കേട്ടാ. പിന്നെ മുത്തപ്പന്റെ അമ്മയാണെന്ന് പോലെ ഇത് പിന്നെ ഈ അമ്മേനെ കാണാനുള്ള ഭാഗ്യം. മൂലം പെറ്റ ഭഗവതി എന്നാണ് ഈ ദൈവത്തിന്റെ പേര്. ഈ ദൈവത്തിനെ കാണാൻ ഇപ്പം നമ്മൾ പോയി ഈ ദൈവത്തിനെ കാണാൻ പറ്റിയെന്നെല്ലാം പറയുമ്പോൾ എല്ലാവരും പറഞ്ഞു അതൊരു പ്രത്യേക ഭാഗ്യമാണ്, എല്ലാ ദിവസമൊന്നും ഉണ്ടാകില്ല. പിന്നെ ഇത് അതിന്റെ തോറ്റാണ്, ആ ദൈവത്തിന്റെ തോറ്റം. പിന്നെ ഇത് ശരിക്കില്ലേ തിരക്ക് കൊണ്ട് നമുക്കങ്ങ് ഇറങ്ങിയിട്ട് തന്നെ ഇത് മടപ്പുര അവരാക്കിയ മടപ്പുരയാണിത്. അതുകൊണ്ട് അങ്ങ് അധികം ഇറങ്ങിയിട്ട് പോയിട്ട് എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ പ്രേമാട്ടൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് എങ്ങനെയോ ഉള്ളിലേക്ക് കൂടി പോയിട്ട് അങ്ങനെയെല്ലാം കുറച്ച് വീഡിയോസ് എടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും തിരക്കായിരുന്നു. നല്ല എന്താ പറയണ്ടേ നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ അപ്പോൾ ഭഗവതി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ ഉണ്ട് എന്നും പറഞ്ഞിട്ട് അതുകൊണ്ട് നമ്മൾ നിന്ന് പുലർച്ചയ്ക്ക് 5 മണിക്കാണ് ഈ ഭഗവതീന്റെ പുറപ്പാടായിരുന്നു. ഇതും കണ്ടതിന് ശേഷമേ നമ്മൾ മടങ്ങിയിട്ടുള്ളൂ. ഇതാ ഈ മുന്നിൽ കാണുന്ന ഓല മേഞ്ഞ ഈ സംഭവമാണ് പിന്നെ മുത്തപ്പന്റെ ഇത് ആരൂടായിട്ടാടെ അവർ ഒരു ചെറിയൊരു മടപ്പുര പോലെ ആക്കിയ സ്ഥലം. ഇത് തന്നെയാണ് ഈ സ്ഥലത്ത് എന്ന് പറയേണ്ടത്. ഉരുളൻ പാറകളും എല്ലാമായിട്ട് ശരിക്ക് ഈ ദൈവത്തിന് മുടി വെച്ചിനില്ല, മുടി വെക്കണത്രേ. മുടി വെക്കാതെയുള്ള രൂപമാണിത്. ഇനി മുടി നമ്മളെ വാഴേന്റെ ഇലയില്ലേ, ഇലേനെ കൊണ്ട് വലിയ മുടി കണ്ട അങ്ങ് ദൂരത്ത് വെച്ചിട്ട് ആ മുടി ഈ ദൈവത്തിന്റെ തലയിലോട്ട് എടുത്ത് വെക്കേണ്ട മുടിയാണ് അത്. പിന്നെ വെക്കാനുള്ള തോറ്റം കഴിഞ്ഞ് മുടി വെക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പം മുടിയെല്ലാം വെച്ച് ശരിക്ക് ദൈവം കുറച്ച് നേരം തുള്ളി കണ്ടിട്ടാണ് നമ്മൾ വന്നത്. ഇതാണ് മടപ്പുരയാക്കിയത്.
എന്ത് മടപ്പുര. അപ്പോൾ ഈ ദൈവം കീയുമ്പോഴത്തേക്ക് മുത്തപ്പനെ പിന്നെ മുത്തപ്പൻ്റെ മുടി അഴിച്ചിന്. മുത്തപ്പൻ്റെ മുടി അഴിക്കുമ്പോൾ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മുത്തപ്പൻ്റെ മുടി അഴിച്ചതിന് ശേഷമാണ് ഈ ദൈവത്തിൻ്റെ പുറപ്പാട്. അപ്പോൾ നമുക്ക് എന്താ പറയണ്ടേ, ഈ ദൈവത്തിനെയും കൂടി ഒന്ന് കാണാൻ പറ്റി. അതന്നെ ഒരു പ്രത്യേക എന്താ പറയണ്ടേ ഒരു ഭാഗ്യമായിട്ട് എല്ലാവരും പറയുന്നത് കാണാൻ പറ്റിയിട്ടില്ല, കുറേ സമയം ഇരുന്നിട്ടും കാണാനൊന്നും പറ്റിയിട്ടില്ല. ശരിക്കും നല്ല തണുപ്പിലുമില്ലേ ജനപ്രവാഹം എന്നാ പറയണ്ടേ, പിന്നെ നല്ല ജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, പിന്നെ തണുപ്പൊന്നും ഒരു വിഷയമല്ല. ചെറിയ ചെറിയ കുട്ടികൾ വരെ ചോറൂണിനായിട്ടും തുലാഭാരം തൂക്കാനായിട്ടെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അതെല്ലാം കാണുമ്പോൾ ശരിക്കും എന്താ പറയണ്ടേ അതിശയം തന്നെയാണ്. കാരണം ഇത്രയും ആ കുന്നിലേക്കെല്ലാം വലിയ കുട്ടീനെല്ലാം പിന്നെ പ്രായമായ അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയെല്ലാം കൈ പിടിച്ചിട്ട് മുത്തപ്പനെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് എല്ലാവരും പോകുന്നതും അതെല്ലാം കാണുമ്പോൾ എന്താ പറയണ്ടേ ഒരു പ്രത്യേക ഒരു അനുഭൂതി. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ലേ നമുക്ക് എത്ര തണുപ്പാണെങ്കിലും കൂടി നമുക്ക് ഒരു പ്രയാസം ഇല്ലാണ്ട് അവിടെ നിൽക്കാനും കാണാനും എല്ലാം നമുക്കൊരു എന്താ പറയണ്ടേ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. പ്രകൃതി രമണീയമായ ഒരു കാഴ്ചകളും പിന്നെ താഴെ മടപ്പുരയുണ്ട്. താഴെ മടപ്പുരക്കുന്ന് ഭക്ഷണവും കാര്യമെല്ലാം ഉണ്ട്. താഴെ മടപ്പുരയ്ക്ക് വേട്ടക്കൊരു മകൻ്റെ ഇതാന്ന് തോന്നുന്നു. വേട്ടക്കൊരു മകനെ തേങ്ങ ഉടക്കാനും അങ്ങനെയൊക്കെ. പക്ഷേ താഴെ മടപ്പുരക്കെല്ലാം ജനങ്ങളാണ്, നല്ല ജനങ്ങളായതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും അങ്ങനെ പറ്റിയിട്ടില്ല. ആടെ ഭക്ഷണമുണ്ട്. പിന്നെ മേലെ ഒന്നും അങ്ങനെ ഇതന്നെ ഈ ഒരു എന്താ പറയണ്ടേ തീ ഇതാക്കിയിട്ട് കണ്ട തീ ആടെയുടെ തീ കൂട്ടിയിട്ടും അങ്ങനെയെല്ലാം നല്ല ഒരു എന്താ പറയണ്ടേ കണ്ടിരിക്കാൻ നല്ലൊരു രസം തന്നെയായിരുന്നു. പിന്നെ ദൈവത്തിന് മുടി വെക്കാൻ വേണ്ടി പോക്കാന്ന്. അതാ ഞാൻ പറഞ്ഞില്ലേ, വാഴ ഇലേനെ കൊണ്ടാണ് മുടി, ഈ വലിയ മുടിയാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. മൂലം പെറ്റ ഭഗവതിയുടെ മുടി വെക്കാൻ വേണ്ടി നോക്കുന്നത്. പിന്നെ പിന്നെ വിശദമായ എപ്പം എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ വിശദമായ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നെ നമ്മുടെ ചാനലിൽ കൂടി ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യെല്ലാം ചെയ്യണേ. എന്താ ഭഗവതീൻ്റെ മുടി വെച്ചു, ഭഗവതീൻ്റെ മുടി വെച്ച് ഇനിയിപ്പം മുടി വെച്ചതിന് ശേഷം തുള്ളി നേർച്ചയ്ക്കിരുന്ന് ആ ടൈമിലാണ് നമ്മൾ വന്നത്. നേർച്ചേൻ്റെ ആ ടൈമിലെല്ലാം ഭയങ്കര തിരക്ക് തന്നെയായി. നേർച്ച കൊടുക്കാൻ പറയുന്ന ആ സമയത്തേക്ക് തന്നെ നല്ല തിരക്കാടെ വന്നിന്. ആ സമയത്താണ് നമ്മൾ അവിടെ നിന്ന് വന്നത്. അതുവരെ നമ്മളന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.